ആ വഷള പെണ്ണിന് ഇവിടെ കയറ്റി വെച്ച് ഓമനിച്ച് പൊന്നാര മോളാക്കി പൊന്നെ പൊടിയേന്ന് വിളിച്ചു. ഞാനൊന്നും പറയുന്നില്ല.
ഉം വന്നല്ലോ. എടീ നിക്കടി അവിടെ. നിനക്ക് തൃപ്തിയായല്ലോ? പാമ്പിന് പാല് കൊടുക്കരുതെന്ന് പറയുന്നത് വെറുതെ അല്ല. പാല് തരുന്ന കൈക്ക് കൊത്തുന്ന ഏനമാ നീയെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല.
അമ്മേ, ഞാനിതൊന്നും അറിഞ്ഞതല്ല.
നിന്റെ അഭിനയമൊന്നും എനിക്ക് കാണണ്ട. നീ ഒന്നും അറിഞ്ഞതല്ല അല്ലയോ? ഞാൻ നിന്നോട് മുൻകൂട്ടി പറഞ്ഞത് മറന്നുപോയടി.
ചേച്ചി, ഞാൻ
കൂടുതലൊന്നും പറയണ്ട. നിങ്ങളുടെ ഭാഷ പറയാൻ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. മേലാൽ ഈ അടിച്ചതിനകത്ത് കയറിപ്പോരുത്.
അമ്മേ.
നിന്റെ കള്ളക്കരച്ചിലൊന്നും എനിക്ക് കാണണ്ട. ഇറങ്ങി പോടി ഇവിടുന്ന്. പോവാനാ പറഞ്ഞത്. അപ്പോ നീ എവിടെയാ പോയത് അതിരാവിലെ?
ഞാനവിടെ പോയില്ല.
നിക്കടാ അവിടെ. നീ എവിടെയാ പോയിരുന്നത്? ഏ, നിന്റെ മുഖത്ത് നെറ്റിലൊന്ന് ചോര. നീ ആ കൊട്ടുടി തിരക്കി പോയതായിരിക്കും വഴക്ക് പിടിക്കാൻ. നാറിയതൊന്നും പോരാ, ഇനിയും നാട്ടണമായിരിക്കും.
നീ ഒന്നിനും പോകണ്ട, ഇത്രയൊക്കെ മതി.
എടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇനി ഈ വീട്ടിന് പുറത്തിറങ്ങിപ്പോരുത്. തങ്ക തുങ്ക പ്രേമം കൊട്ടുപടി ഇതൊന്നും ഈ തറവാട്ടിനകത്ത് വേണ്ട. നിന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ നിന്നെ അരിഞ്ഞ് കഷ്ണമാക്കിയേനെ. പോരാ. ഇനി ഞാൻ പറയാതെ ഈ വീട്ടിന് പുറത്തിറങ്ങിപ്പോരുത്. കേറാ.
അമ്മേ,
നിന്റെ അമ്മയാണ് പറയുന്നത്, കേറാ. വടിയുടെ
മോൻ
ചേട്ടനെന്താ ഇത്രയും താമസിച്ചത്?
ആ ഓക്കെ.
വാ മോനെ, ഇരിക്കൂ.
അപ്പൊ എവിടെ?
കിടന്നു.
അമ്മേ, ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. ആളുകളുടെ സംസാരം കേട്ട് നിൽക്കുമായിരുന്നു. അമ്മയുടെ മോനെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ. ഞാൻ ഈ വീട്ടിൽ വന്നു കയറിയവനാ, എനിക്ക് വിലയില്ലായിരിക്കാം. ഞാൻ എൻ്റെ കെട്ടികളെയും കുഞ്ഞിനെയും കൊണ്ട് എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. എന്തായാലും ഇങ്ങനെ ഇവിടെ ജീവിക്കാൻ വയ്യ.
ഞാൻ എന്ത് ചെയ്യും മോനെ? അവനെ കൊല്ലാൻ നോക്കൂ. ആ പെണ്ണിനോട് ഇനി ഇവിടെ കയറെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്യും?
എടി, അപ്പനെ വിളിക്ക്, ഞാനും സംസാരിച്ചു നോക്കാം.
ഇപ്പൊ വേണോ?
വേണം, വിളിക്ക്.
മോനെ, ഞങ്ങൾ ആരെങ്കിലും ഇത് വിചാരിച്ചതാണോ? അവളൊരു പാവം പെണ്ണാണെന്ന് കരുതി മോളെ പോലെ വിചാരിച്ചു. അതിനെനിക്ക് കിട്ടിയതിതാ.
അപ്പോ ഇരിക്ക. എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. നടന്നതൊക്കെ നടന്നു, പോട്ടെ. ഇനി അപ്പു വിചാരിച്ചാൽ ഇവിടെ കൊണ്ട് നിർത്താം. തങ്ക ഇനി ഇവിടെ വരരുതെന്ന് അമ്മ പറഞ്ഞു വിലക്കിയിട്ടുമുണ്ട്. നീ ഇനി അവളെ കാണാനും മിണ്ടാനും പോകാതിരുന്നാ മതി. ഇതൊക്കെ പ്രായത്തിന്റെ ഒരുതരം ഫാൻസി എന്നേ ഉള്ളൂ. കാര്യം നിസ്സാരമാ.
അളിയന് നിസ്സാരമാ, പക്ഷെ എനിക്ക് അങ്ങനല്ല. എനിക്ക് തങ്ക ഇഷ്ടമാ, എന്റെ ജീവനെക്കാളും.
അപ്പോ
അളിയന് ഇതിൽ ഇടപെടണമെന്നില്ല.
പക്ഷെ അത് ഞാനെന്ത് വേണമെന്നാ പറയുന്നേ? ഞാൻ അവളെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടില്ല, പോകരുതെന്ന് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ ഞാൻ അവൾക്ക് വേറെ കല്യാണം പറഞ്ഞല്ലോ ഉറപ്പിച്ച് വെച്ചിരിക്കാം. പിന്നെ നിങ്ങളെ ഇപ്പൊ അവിടെ പുറകെ പോകുന്നുണ്ട്, നിങ്ങൾ വേണ്ട പറഞ്ഞു നിർത്താൻ.
ഞാൻ പറഞ്ഞത് അവള് പോകാൻ കഴിഞ്ഞാൽ പിന്നെ ക്രമേണ അപ്പു അവളെ മറക്കും. പിന്നെ കല്യാണച്ചെലവിന് വല്ല സഹായവും.
വേണ്ട വേണ്ട, എനിക്കതിനെ സഹായം വേണ്ട. ഇത്രയും നാളും ചോദിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾക്കും കുറച്ച് അഭിമാനമൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കല്യാണം കഴിഞ്ഞാൽ എന്താ, അവൻ വേറെ പെണ്ണിന്റെ പുറകെ പോവും. പഠിച്ചതല്ലേ പാടൂ, പഠിപ്പിച്ചതിന്റെ ഗുണമാ.
മോളെ,
അമ്മേ,
ഞാൻ നിന്നെ ഒന്ന് കാണാൻ ഇറങ്ങിയതാ.
അതെന്തിനാ? അമ്മ എപ്പോ വിളിച്ചാലും ഞാനും ഓടി വരുമല്ലോ.
ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടത് നീ അങ്ങ് ക്ഷമിക്കണം. എനിക്ക് ആണായിട്ട് ഒന്നേ ഉള്ളൂ, അവനാ തറവാട്ടിന്റെ മാനം കാക്കേണ്ടത്. എനിക്കാകെ ആശ്രയം അവനാ. അവനിപ്പോ ഊണില്ല, ഉറക്കമില്ല, സമയത്ത് കാലത്ത് വീട്ടിൽ വരത്തില്ല, മില്ലിലെ പണിയിൽ ഒരു ശ്രദ്ധയുമില്ല, വിളിച്ചാ മിണ്ടത്ത് പോലും ഇല്ല. ആ കൊച്ചിനെന്തോ പറ്റിപ്പോയെന്നാ എന്റെ പേടി. പെറ്റ വയറിന് ഇതൊന്നും സഹിക്കാനുള്ള ഗൽപ്പില്ല മോളെ.
നീ വിചാരിച്ചാലേ അവനെ രക്ഷിക്കാൻ നോക്കൂ. നീ ഇവിടെ ഉള്ളിടത്തോളം കാലം അവൻ ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഞാൻ ചത്തോളാം അമ്മേ.
അവനെയും കൂടെ കൊല്ലാനോ? നീ ചത്താൽ അവൻ ജീവിച്ചിരിക്കില്ല. മോളെ, നിനക്ക് ഈ അമ്മയോട് ഇച്ചിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എന്റെ മോനെ എനിക്ക് തിരിച്ചു തരണം. നീ അവനെ വിട്ടു പോകണം. മോളെ, ഈ അമ്മയ്ക്ക് വാക്ക് തരണം.
ഓ അമ്മേ, അമ്മേ.
അയ്യോ അയ്യോ, എന്റെ മോള് പോയി. ആ കൊട്ടോടിയെ വീട്ടിൽ വിളിച്ച് കേറ്റപ്പോഴേ ഞാൻ വിചാരിച്ചു.